നാൽപ്പതു ദിനം നീ നിസ്കരിച്ചു ജമാഅത്തായി, തക്ബീറത്തുൽ ഊല അതിൽ എത്തിച്ചതായി. എന്നാൽ ബറാഅത്താ ജഹന്നമിൽ നിന്നത് എന്നുള്ളതാ നബി തങ്ങളിൽ നിന്നുള്ളത്. ഇആനത്തിൽ നീ നോക്ക് രണ്ടിൽ ഉണ്ടിത്, പന്ത്രണ്ടിലാ സുഹൃത്തെ ബയാൻ ചെയ്യുന്നത്. റബ്ബിന്റെ പാതയിൽ പൊടി പിരണ്ടിരു കദമുകൾ, അവനും ഹറാമാ നരകത്തിന്റെ അബ്വാബുകൾ. തിരുവചനമിൽ തന്നുള്ളതാണീ ബഹുമതി, ബുഖാരിയിൽ റിപ്പോർട്ടു വന്നത് മതി മതി. ളുഹ്റിന് മുമ്പ് നമസ്കരിച്ചൊരു നാല്, അതുപോലെ ളുഹ്റിന് ശേഷവും എന്നാലേ അവനും ബറാഅത്തുണ്ട് നരകമിൽ നിന്ന് എന്നും ഹദീസിൽ വ്യക്തമായി പറയുന്നേ. റിപ്പോർട്ട് ഉമ്മു ഹുബൈബയിൽ നിന്നുള്ളതാ, തുർമുദി അബൂദാവൂദിലും കാണുന്നതാ. സുഹൃത്തിന്റെ ഭാവത്തിൽ അവൻ്റെ അഭിമാനവും പൊളിച്ചാൽ എതിർത്തവനും ലഭിക്കുമിലാഭവും. നബി മുസ്തഫ ഇത് വ്യക്തമായി പറയുന്നതാ, നുസ്ഹത്തിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. അസറിന്റെ മുമ്പായി നാല് നിസ്കരിക്കേണ്ടതാ, നരകം ഹറാമാക്കുന്നതിൽ എണ്ണുന്നതാ. അത് ഇബ്നു ഉമറിൽ നിന്നു വന്നിട്ടുള്ളതാ, ത്വബ്റാനി റിപ്പോർട്ടുള്ളതായി കാണുന്നതാ. മുടങ്ങാതെ ഒരു കൊല്ലം ളുഹാ നിസ്കാരം പതിവാക്കി വന്നവനുണ്ടിതേ സൽക്കാരം. സഅദെന്നവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാ, ഇർഷാദ് നാൽപ്പതിൽ വ്യക്തമായി പറയുന്നതാ. റുകൂഇലോതി വരുന്ന തസ്ബീഹെണ്ണവും മൂന്നോതി വന്നാലവനുമുണ്ടീ ഭാഗ്യവും.
ഒന്നോതിയാൽ ജഡം മൂന്നിലൊന്ന് സലാമത്തായി എന്നുള്ളതും നബി വ്യക്തമായി പറയുന്നതായി. നുസ്ഹത്തിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രണ്ടിൽ വന്നതാ. ഒരു മൂന്ന് ഹജ്ജൊരു വ്യക്തി ചെയ്താൽ പിന്നെ അവനും ഹറാമെന്നാണ് നരകം പൊന്നേ. തിരുമുസ്തഫ ഇത് വ്യക്തമായി പറയുന്നതാ. പതിനഞ്ച് നോക്ക് മജാലിസിൽ കാണുന്നതാ. ഒരു വ്യക്തിയെ പലരും വധിച്ചതിൽ പിന്നെ തീക്കുണ്ടിലിട്ടെന്നാക്കരിക്കാൻ തന്നെ. നിറത്തിനു പോലും തന്നെ യാതൊരു മാറ്റവും കാണാത്ത രീതിയിലായി മഹാന്റെ ശരീരവും. ഹജ്ജും അയാൾ ഒരു മൂന്ന് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നിതു സംഭവിച്ചെന്നുണ്ട്. നുസ്ഹത്തിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. ഒരു നൂറ്റി അമ്പത്താറതിൽ വിവരിച്ചതാ. ഒരു മൂന്ന് തവണ നീ നരകമിൽ നിന്ന ഭയവും തേടുന്നു എങ്കിൽ പറയും അപ്പോൾ നരകവും. ഒഴിവാക്കി എന്നിൽ നിന്നിലാഹി അവനെയും എന്നുള്ളതും കാണാം ഹദീസിൽ തന്നെയും. അതുപോലെ തന്നെ സ്വർഗവും എന്നുണ്ട്, കടത്തന്നിലവനെയും എന്നു തേടലുമുണ്ട്. അതിനും അവൻ ചോദിച്ചിരിക്കണമേ അത്. മറാത്ത് മൂന്നാണേ സുആൽ ചെയ്യേണ്ടത്. അകറ്റന്റെ റബ്ബേ നരകമിൽ നിന്നന്ന് അതിനുള്ള മാർഗമിലാക്കണേ നീ ഇന്ന്. ഗുണവും നബിക്ക് ചൊരിക്കണേ നീ എന്നും അസ്ഹാബിനും അതുപോലെ തന്നാലിന്നും.